കെ വി തോമസിന് മുഖ്യമന്ത്രിയുടെ ന്യൂ ഇയർ സമ്മാനം. കെ വി തോമസിന് വീണ്ടും പേഴ്സണൽ സ്റ്റാഫിനെ അനുവദിച്ചു. തനിക്ക് പ്രൈവറ്റ് സെക്രട്ടറിയെ വേണമെന്ന കെ വി തോമസിന്റെ ആവശ്യം അംഗീകരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഡൽഹിയിൽ താമസിക്കുന്ന അഡ്വക്കേറ്റ് റോയ് വർഗീസിനെയാണ് കെ വി തോമസിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിച്ചത്. ന്യൂ ഇയർ സമ്മാനമായി ജനുവരി 1-ന് മുഖ്യമന്ത്രി ഉത്തരവും ഇറക്കിക്കൊടുത്തു. 2023 ജനുവരി 27 മുതൽ നിയമനത്തിന് പ്രാബല്യമുണ്ട്. നിയമനത്തിന് ഒരു വർഷത്തെ മുൻകാല പ്രാബല്യം കൊടുത്തതോടെ 12 മാസത്തെ ശമ്പളമായ 5,28,240 രൂപ ഉടൻ പ്രൈവറ്റ് സെക്രട്ടറിക്ക് ലഭിക്കും. പ്രൈവറ്റ് സെക്രട്ടറി തസ്തിക ഇല്ലാത്തതിനാൽ പുതിയ തസ്തിക സൃഷ്ടിച്ചാണ് നിയമനം നടത്തിയത്. കരാർ നിയമനത്തിലാണ് പ്രൈവറ്റ് സെക്രട്ടറിയെ നിയമിച്ചത്. 44,020 രൂപയാണ് പ്രതിമാസ ശമ്പളം. വാഹനം ഉൾപ്പെടെയുള്ള മറ്റ് ആനുകൂല്യങ്ങളും പ്രൈവറ്റ് സെക്രട്ടറിക്ക് ലഭിക്കും. കെ വി തോമസിന്റെ മുൻഗാമി എ സമ്പത്തിന് പ്രൈവറ്റ് സെക്രട്ടറി ഇല്ലായിരുന്നു. പ്രൈവറ്റ് സെക്രട്ടറി കൂടിയേ തീരൂ എന്ന കെ വി തോമസിന്റെ പിടിവാശിക്ക് മുഖ്യമന്ത്രി വഴങ്ങിക്കൊടുക്കുകയായിരുന്നു. 4 ജീവനക്കാരാണ് കെ വി തോമസിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ ഉണ്ടായിരുന്നത്. 2 അസിസ്റ്റന്റ്, 1 ഓഫീസ് അസിസ്റ്റന്റ്, 1 ഡ്രൈവർ എന്നീ തസ്തികകളാണ് കെ വി തോമസിന് അനുവദിച്ചിരുന്നത്. ഡൽഹി ഓഫീസിലെ അസിസ്റ്റന്റിന് ശമ്പളം 34,095 രൂപയും കൊച്ചി ഓഫീസിലെ അസിസ്റ്റന്റിന് 30,995 രൂപയുമാണ് ശമ്പളം. ഡൽഹി ഓഫീസിലെ ഡ്രൈവറുടെ ശമ്പളം 22,072 രൂപയും കൊച്ചിയിലെ ഓഫീസ് അറ്റൻഡന്റിന്റെ ശമ്പളം 22,072 രൂപയുമാണ്. 1 ലക്ഷം രൂപയാണ് കെ വി തോമസിന്റെ ഓണറേറിയം. ക്യാബിനറ്റ് റാങ്കിലാണ് കെ വി തോമസിന്റെ നിയമനം. ക്യാബിനറ്റ് റാങ്ക് ഉള്ളതുകൊണ്ട് പൈലറ്റ് വാഹനം ഉൾപ്പെടെയുള്ള എല്ലാ ഫെസിലിറ്റിയും കെ വി തോമസിന് കിട്ടും. ഓണറേറിയം കൂടാതെ ടെലിഫോൺ ചാർജ്, വാഹനം, യാത്രാബത്ത എന്നീ ആനുകൂല്യങ്ങളും കെ വി തോമസിന് കിട്ടും. പൈലറ്റ് വാഹനത്തിന്റെ അകമ്പടിയോടെ സർക്കാർ വാഹനത്തിൽ കേരളമാകെ ചുറ്റി നടന്ന് സഞ്ചരിക്കുകയാണ് കെ വി തോമസിന്റെ ഹോബി. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി 12.50 ലക്ഷം രൂപ കെ വി തോമസിന് ഡിസംബർ 18-ന് ഓണറേറിയം നൽകിയത് വിവാദമായിരുന്നു. കെ വി തോമസ് എന്ത് സേവനമാണ് കേരളത്തിന് വേണ്ടി ഡൽഹിയിൽ ചെയ്യുന്നതെന്ന് ആർക്കും അറിയില്ല. ഖജനാവ് തുരന്നു തിന്നുന്ന മറ്റൊരു വെള്ളയാനയായി കെ വി തോമസും മാറിയിരിക്കുകയാണ്. അതേസമയം തന്നെ കെ വി തോമസിന് 12.5 ലക്ഷം ഓണറേറിയം അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായാണ് കെ വി തോമസ് ചുമതലകൾ നിർവഹിക്കുന്നത്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ് പണം അനുവദിച്ചതെന്നാണ് വിവരം. കെ വി തോമസിന്റെ 4 സ്റ്റാഫുകളുടെ ശമ്പളം ഉൾപ്പെടെയാണ് പണം അനുവദിച്ചിരിക്കുന്നതെന്നാണ് വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്നാണ് കെ വി തോമസ് കോൺഗ്രസ് വിട്ടത്. കെ വി തോമസ് കോൺഗ്രസ് വിട്ട സംഭവം ഏറെ ഒച്ചപ്പാടുണ്ടാക്കിയിരുന്നു. കോൺഗ്രസ് പാർട്ടിയുമായുള്ള ബന്ധം ഉപേക്ഷിച്ചതിന് പിന്നാലെ CPM വേദികളിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടാൻ ആരംഭിക്കുകയും ചെയ്തിരുന്നു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ CPM-ന് വേണ്ടി പ്രചരണം നടത്തി. CPM-ഉമായി സഹകരിച്ചു വരികയാണ് അങ്ങനെ കെ വി തോമസ്.